നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ക്രൂരതയുടെയും വംശഹത്യയുടെയും നിലപാടില്ലായ്മയുടെയും ഒക്കെയും ഇരുന്നൂറ് നാളുകൾ പിന്നിടുകയാണ്. ഗസയിൽ റഫയ്ക്ക് നേരെ കരയാക്രമണം മുന്നൊരുക്കം ശക്തമാക്കി israel അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ നൂറ്റി അറുപത് ബന്ദികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരവും ഹമാസ് പുറത്തുവിടുന്നുമില്ല. ബന്ദികൾക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് israel. ആ നൂറ്റി അറുപത് പേരുടെയും ജീവൻ ഇനിയും നിലനിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു പോറലും ഏൽക്കാതെ അവർ നമുക്ക് ലഭിക്കുമോ എന്ന ചോദ്യവും നിഴലിക്കുകയാണ്. ഇസ്രയേലും IRAN ഉം യുദ്ധം ഏത് നിമിഷവും ഒന്നുകൂടെ ആരംഭിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു കഴിഞ്ഞു. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ റഫ ആക്രമണം പാടില്ല എന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് അമേരിക്കയും അറിയിച്ചിരിക്കുകയാണ്. ഇരുന്നൂറാം ദിവസം പിന്നിടുമ്പോൾ ലോകം ഇതുവരെയും കാണാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. മറ്റു ലോകരാജ്യങ്ങൾ കൂടി യുദ്ധത്തിൽ പങ്കാളികളാകുന്ന കാഴ്ചയാണ് കാണുന്നത്. മുപ്പത്തിനാലായിരത്തിലേറെ പേരെ കൊന്നു തള്ളിയ ക്രൂരത ഇനി ലക്ഷങ്ങൾ തിങ്ങി താമസിക്കുന്ന ഗസയിലെ റഫയിലേക്കും റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന്റെ മുന്നൊരുക്കങ്ങൾ സൈന്യം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഖാൻ യൂനുസിൽ ആളുകളെ താമസിപ്പിക്കാനായി സൈന്യം ടെന്റുകൾ പണിയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. israel അതിർത്തിയോട് ചേർന്ന israel സൈനികരും സൈനിക വാഹനങ്ങളും കൂട്ടമായി ഒരുങ്ങി നിൽക്കുന്നതായും പുതിയ താവളം സജ്ജമായതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ട് താവളങ്ങളിലായി എണ്ണൂറിലേറെ സൈനിക വാഹനങ്ങൾ സജ്ജമായതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. സിവിലിയൻ സുരക്ഷ ഉറപ്പാകാതെ ആക്രമണം പാടില്ല എന്ന യു എസ് യൂറോപ്യൻ അഭ്യർത്ഥന തള്ളിയാണ് ഇസ്രായേലിന്റെ നീക്കം. റഫ ആക്രമണത്തിന് തങ്ങളുടേതായ പദ്ധതി ഒന്നും ഇസ്രായേലിന് കൈമാറിയിട്ടില്ല എന്ന് പെന്റഗൺ അറിയിച്ചു. എന്നാൽ israel കവർന്ന ഓരോ ഇഞ്ച് ഭൂമിയും തിരിച്ചു പിടിക്കും വരെ ഫലസ്തീൻ പോരാട്ടം തുടരുമെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് മുന്നറിയിപ്പ് നൽകി. ഗസയിലെ അൽ നാസർ ആശുപത്രി വളപ്പിൽ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയ സംഭവം ഞെട്ടിക്കുന്നതാണ് എന്ന് യു എൻ നേതൃത്വം ചൂണ്ടിക്കാട്ടി. സംഭവത്തെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം വേണമെന്നും മനുഷ്യാവകാശങ്ങൾക്കായുള്ള യു എൻ നേതൃത്വം ആവശ്യപ്പെട്ടു. വാർത്തയുടെ നിജസ്ഥിതി അറിയില്ല എന്നും ഇസ്രായേലിനോട് ഇക്കാര്യങ്ങൾ വിശദീകരണം തേടിയതായും വൈറ്റ് ഹൗസ് പ്രതികരിക്കുകയും ചെയ്തു. ഗസയിലെ israel വംശഹത്യക്കെതിരെ കൊളംബിയ സർവകലാശാലയിൽ തുടക്കമിട്ട വിദ്യാർത്ഥി പ്രക്ഷോഭം യു എസിലെ ഒട്ടുമിക്ക ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പിടിച്ചു ഉലയ്ക്കുകയാണ്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധവുമായി തമ്പടിച്ച വിദ്യാർത്ഥികളെ കൂട്ടമായി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നൂറിലേറെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കി. ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന ഹമാസ് ആവശ്യം സ്വീകാര്യമല്ല എന്ന് israel റഫയ്ക്ക് നേരെ കരയാക്രമണത്തിനുള്ള മുന്നൊരുക്കം ശക്തമാക്കിയിരിക്കുകയാണ്. അൽ നാസർ ആശുപത്രി വളപ്പിൽ കൂടുതൽ കൂട്ടക്കുഴിമാടങ്ങൾക്കായി തെരച്ചിൽ തുടരുകയാണ്. ജെറുസലേമിൽ ഫലസ്തീൻ പോരാളികളുമായുള്ള ഏറ്റുമുട്ടൽ രണ്ടു പേർക്ക് പരിക്കേറ്റതായും israel അറിയിച്ചു. ഗസയിൽ ആക്രമണത്തിന്റെ അടുത്ത ഘട്ടം ഉടൻ ആരംഭിക്കാൻ സൈനിക മേധാവി അനുമതി നൽകിയെന്ന് israel സേന വ്യക്തമാക്കി. ഹമാസിന്റെ സൈനിക സംവിധാനത്തിന് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതാകും തുടർ ആക്രമണ പദ്ധതിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. റഫയോട് ചേർന്ന കൂടുതൽ സന്നാഹങ്ങളും israel ആരംഭിച്ചു. യുദ്ധകാര്യ മന്ത്രിസഭായോഗം ഹമാസിന്റെ ഉപാധികൾക്ക് വഴങ്ങേണ്ടതില്ല എന്നും തീരുമാനിച്ചു. വെടിനിർത്തൽ ചർച്ച അട്ടിമറിച്ചത് israel തന്നെയാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഇസ്താംബുളിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ അതിക്രമത്തിന്റെ പേരിൽ israel സേനയിൽ നെതശ്യ യദൂഹ ബറ്റാലിയൻ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കം അനുവദിക്കില്ല എന്ന് നെതന്യാഹു അമേരിക്കയെ അറിയിച്ചു. ഇസ്രായേലിന്റെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള കടന്നുകയറ്റം പൊറുപ്പിക്കില്ല എന്ന് മന്ത്രി ഗാൻസിന്റെ മുന്നറിയിപ്പ് നൽകി. സിറിയയിലെ ഖറബ് അൽ ജിഹർദിലെ യു എസ് സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് ഇറാഖിലെ മുസീലിൽ നിന്നുണ്ടായ റോക്കറ്റ് ആക്രമണം പ്രതിരോധിച്ചതായും യു എസ് സെൻട്രൽ കമാൻഡ് പറയുകയുണ്ടായി. അഞ്ച് റോക്കറ്റുകളാണ് വെടിവെച്ചിട്ടത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാഖിലെ ഹിസ്ബുള്ള വിഭാഗം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാൻ യൂനൂസിലെ രണ്ട് കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്നായി പുറത്തെടുത്ത ഇരുന്നൂറിലേറെ മൃതദേഹങ്ങൾ പലസ്തീനിൽ നിന്നും അവയവങ്ങൾ കവർന്നതായും കണ്ടെത്തിയിരിക്കുകയാണ്. നിലവിൽ ഏറ്റവും കൂടുതലും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നത് കുഴിമാടങ്ങൾ കണ്ടുപിടിക്കുന്നു, അതും ഭൂമിക്കടിയിലെ കുഴിമാടങ്ങൾ കണ്ടുപിടിക്കുന്നു. ഞെട്ടലോടുകൂടി ആളുകൾ ആ മൃതശരീരം നോക്കുമ്പോൾ അതിനകത്ത് അവയവങ്ങളില്ലാതെയാകുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പലതരത്തിലുള്ള സംഭവങ്ങൾ, സംഭവ വികാസങ്ങളൊക്കെയും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇരുന്നൂറ് ദിവസം പിന്നിടുന്ന ഘട്ടം. എന്തായാലും ബന്ദികൾക്കായുള്ള പ്രതിഷേധങ്ങൾ, അവരുടെ അവരെ പുറത്തേക്ക് എത്തിക്കാനുള്ള ആവശ്യമൊക്കെ തന്നെ ഉയരുകയാണ്. അതേസമയം വെടിനിർത്തലിലേക്ക് പോവുകയില്ല എന്ന israel വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. IRAN ഇനി ഒരിക്കൽ കൂടി ഈ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുമെന്നതിലും സംശയമില്ല.